രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ എട്ടിന് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കണ്ടെടുക്കപ്പെട്ടു. കൈകാലുകൾ ഇരുമ്പ് ചങ്ങലകൾ കൊണ്ട് കെട്ടിയ നിലയിലുള്ള ഡെഡ് ബോഡി തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം അഴുകിയ അവസ്ഥയിലായിരുന്നു. കടലിലേക്ക് ടൂറിസ്റ്റുകളുമായി എത്തിയ ഒരു ബോട്ടിലുണ്ടായിരുന്ന ആളുകളായിരുന്നു ആ ഡെഡ് ബോഡി ആദ്യം കണ്ടതും പോലീസിനെ വിവരമറിയിച്ചതും. ആദ്യ കാഴ്ചയിൽ തന്നെ കൊലപാതകമാണ് നടന്നിരിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയുമെങ്കിലും കടലിൽ വളരെ നാൾ കിടന്നതിനാൽ ഫിംഗർ പ്രിന്റ് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായി കഴിഞ്ഞിരുന്നു. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു മാർഗത്തിലൂടെയാണ് കില്ലർ അറ്റ്ലാന്റിക് ഓഷ്യനിലെത്തിയതും ആ ഡെഡ് ബോഡി ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതും. ആ ഡെഡ് ബോഡി വെച്ച് ന്യൂജേഴ്സി പോലീസ് എങ്ങനെയാണ് ഈ കേസ് തെളിയിച്ചത്? ആരായിരുന്നു ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ എട്ട്, കേപ്പ് മേ, ന്യൂജേഴ്സി. അമേരിക്കയിലെ ന്യൂജേഴ്സി സ്റ്റേറ്റിൽ അറ്റ്ലാന്റിക് ഓഷ്യനോട് ചേർന്ന് കിടക്കുന്ന ഒരു തീരദേശ നഗരമാണ് കേപ്പ് മേ. നിരവധി ബീച്ച് സൈഡ് റിസോർട്ടുകളുള്ള ഒത്തിരി ടൂറിസ്റ്റുകൾ സന്ദർശിക്കുന്ന ഒരു സിറ്റി. ഫിഷിങ്ങിനും മറ്റുമെല്ലാമായി ടൂറിസ്റ്റുകളെയും കൊണ്ട് കടലിലേക്ക് പോകുന്ന ഒത്തിരി പ്രൈവറ്റ് ബോട്ടുകൾ കേപ്പ് മേയുടെ തീരത്തുണ്ട്. അത്തരത്തിലൊരു ബോട്ടിൽ കടലിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ബോട്ടിനകത്തുണ്ടായിരുന്ന ഒരു കപ്പിളാണ് ഈ ഡെഡ് ബോഡി കാണുന്നത്. ടൂറിസ്റ്റുകൾ കടലിൽ ഉപേക്ഷിച്ചിട്ട് പോയ വേസ്റ്റ് ആയിരിക്കുമെന്നായിരുന്നു അവരാദ്യം കരുതിയത്. എന്നാൽ ബോട്ട് അടുത്തെത്തിയതോടെയാണ് അതൊരു മനുഷ്യ ശരീരമാണെന്ന് അവർ തിരിച്ചറിഞ്ഞത്. ആ കപ്പിൾ പറഞ്ഞതിൻ പ്രകാരം ബോട്ടിലെ ജീവനക്കാർ കോസ്റ്റ് ഗാർഡിനെയാണ് ആദ്യം വിവരമറിയിച്ചത്. കോസ്റ്റ് ഗാർഡ് എത്തി അത് ഡെഡ് ബോഡിയാണെന്ന് കൺഫേം ചെയ്തതോടെ അവർ ന്യൂജേഴ്സി പോലീസിന് വിവരം കൈമാറി. ഓൾറെഡി ഡീകമ്പോസിഷൻ സ്റ്റേജിലായിരുന്ന ഡെഡ് ബോഡി വളരെ കെയർഫുള്ളായി കരക്കെത്തിച്ചതിനു ശേഷമാണ് തുടർ പരിശോധനകൾ നടന്നത്. ലഭിച്ചിരിക്കുന്നത് ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡിയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുമെങ്കിലും ആളെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം ആ ശരീരം അഴുകിയിരുന്നു. ആ സ്ത്രീയുടെ ഇരു കാലുകളും വലിയ ഇരുമ്പ് ചങ്ങലകൾ കൊണ്ട് കെട്ടിയിരിക്കുന്നു. കൈകൾ പുറകിലേക്കാക്കി ഡക്ട് ടേപ്പ് കൊണ്ട് ഒട്ടിച്ചിരിക്കുന്നു. സ്റ്റോൺ ക്രാബുകൾ ആ സ്ത്രീയുടെ മുഖവും ചുണ്ടുമെല്ലാം കടിച്ച് വികൃതമാക്കിയിട്ടുണ്ട്. ഒരു സ്റ്റോൺ ക്രാബിനെ ആ സ്ത്രീയുടെ വായ്ക്കകത്തു നിന്നും ലഭിക്കുകയും ചെയ്തു. കടലിന്റെ അടിത്തട്ടിൽ മാത്രം ജീവിക്കുന്ന ഒരു ജീവിയാണ് സ്റ്റോൺ ക്രാബ്. ഇതിൽ നിന്നും പോലീസുകാർക്കൊരു കാര്യം വ്യക്തമായി. കില്ലർ ഭാരം കൂടിയ എന്തോ ഒരു വസ്തു ചങ്ങലയിൽ കോർത്ത് ആ സ്ത്രീയുടെ കാലിൽ കെട്ടി കടലിൽ കൊണ്ടിട്ടിരിക്കുകയായിരുന്നു. സ്വാഭാവികമായും ഡെഡ് ബോഡി കടലിന്റെ അടിത്തട്ടിൽ കുറച്ചുനാൾ കിടന്നിട്ടുണ്ട്. അതിനുശേഷമാണ് പൊങ്ങി വന്നിരിക്കുന്നത്. ഡെഡ് ബോഡിക്ക് ഒരാഴ്ചത്തെ പഴക്കമുണ്ട് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി മരിച്ചതാരാണ് എന്ന് കണ്ടെത്തിയാൽ മാത്രമേ കേസ് അന്വേഷണം മുന്നോട്ട് പോകൂ. ഇതോടെ ന്യൂജേഴ്സി പോലീസിന് ലഭിച്ച മിസ്സിംഗ് കംപ്ലൈന്റുകളെല്ലാം അവർ വിശദമായി പരിശോധിച്ചു.
പ്രധാനമായും ഒരാഴ്ചയ്ക്ക് മുൻപ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകൾ. എന്നാൽ ഈ ഒരു ടൈം പീരീഡിനിടയ്ക്ക് ഇങ്ങനെയൊരു സ്ത്രീയെ കാണാതായിട്ടുള്ള ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. അങ്ങനെയാണ് മരിച്ച സ്ത്രീയുടെ ഫിംഗർ പ്രിന്റ് എടുത്ത് നാഷണൽ ഡാറ്റാബേസിൽ അപ്ലോഡ് ചെയ്യാൻ പോലീസ് തീരുമാനിച്ചത്. എന്നാൽ കൊടും തണുപ്പുള്ള അറ്റ്ലാന്റിക് ഓഷ്യനിൽ ഏഴ് ദിവസത്തോളമാണ് ആ ഡെഡ് ബോഡി കിടന്നിരിക്കുന്നത്. സ്വാഭാവികമായും ഫിംഗർ പ്രിന്റ് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം ആ ശരീരമാകെ മരവിച്ചു പോയിരുന്നു. പിന്നീട് സലൈൻ സൊല്യൂഷൻ വിരലുകളിൽ ഇഞ്ചക്ട് ചെയ്താണ് ഫിംഗർ പ്രിന്റ്സ് തെളിയിച്ചെടുക്കാൻ ഫോറൻസിക് ടീമിന് കഴിഞ്ഞത്. ഇങ്ങനെ ലഭിച്ച ഫിംഗർ പ്രിന്റ്സ് നാഷണൽ ഡാറ്റാബേസിൽ അപ്ലോഡ് ചെയ്തതോടെ കൊല ചെയ്യപ്പെട്ട സ്ത്രീയുടെ ഐഡന്റിറ്റി ലഭിച്ചു. പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള കിംബർലി ഹോൾട്ടൺ എന്ന പെൺകുട്ടിയാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. കേപ്പ് മേയിൽ നിന്നും അറുപത്തിനാല് കിലോമീറ്റർ മാറി ഡെലവയർ സ്റ്റേറ്റിലെ ഡോവർ എന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന ഒരു കുടുംബത്തിലെ ദത്തുപുത്രിയായിരുന്നു കിംബർലി ഹോൾട്ടൺ. ഒരാഴ്ചയ്ക്ക് മുൻപ് കാണാതായ കിംബർലിയെക്കുറിച്ചുള്ള മിസ്സിംഗ് കംപ്ലൈന്റ് ലഭിച്ചിരിക്കുന്നത് ഡെലവയർ പോലീസിനാണ്. അതിനാലാണ് ന്യൂജേഴ്സി പോലീസിന് ഫിംഗർ പ്രിന്റ്സ് ഉപയോഗിച്ച് വിക്ടിമിനെ തിരയേണ്ട അവസ്ഥ വന്നത്. വിക്ടിമിനെ തിരിച്ചറിഞ്ഞതോടെ കിംബർലി കൊല ചെയ്യപ്പെടാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് നവംബർ നാലിനാണ് കിംബർലി ജനിച്ചത്. ഈ സമയത്ത് അവളുടെ അച്ഛൻ ഒരു ക്രിമിനൽ കേസിൽ പ്രതിയായതിനാൽ ജയിലിലായിരുന്നു. അമ്മ മയക്കുമരുന്നുകൾക്കടിമയും. പിന്നീട് പല ഫാമിലി മെമ്പേഴ്സിന്റെയും വീടുകളിൽ മാറി മാറി താമസിച്ചായിരുന്നു അവൾ വളർന്നത്. പക്ഷേ അതൊന്നും ശാശ്വതമായിരുന്നില്ല. അങ്ങനെ കിംബർലിയെ ഒരു കുടുംബം ദത്തെടുക്കുകയായിരുന്നു. ലൊറൈൻ, റൂഡി എന്നിവരായിരുന്നു കിംബർലിയുടെ ഫോസ്റ്റർ പാരന്റ്സ്. ഇരുവർക്കും ഹെദർ എന്ന പേരിൽ മറ്റൊരു മകൾ കൂടിയുണ്ടായിരുന്നു. ഹെദറും കിംബർലിയും സമപ്രായക്കാരായിരുന്നതിനാൽ നല്ല സുഹൃത്തുക്കളായിട്ട് തന്നെയായിരുന്നു അവരാ വീട്ടിൽ ഒരുമിച്ച് ജീവിച്ചിരുന്നത്. രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പത് അന്ന് സ്കൂളിലേക്കാണെന്ന് പറഞ്ഞു പോയ കിംബർലി സ്കൂളിലെത്തിയില്ല. ഇതോടെ കിംബർലിയുടെ ക്ലാസ്മേറ്റും ബെസ്റ്റ് ഫ്രണ്ടുമായിരുന്ന ഡെസ്റ്റിനി എന്ന പെൺകുട്ടി ഫോസ്റ്റർ മദറായ ലൊറൈനെ വിളിച്ച് കാര്യം പറഞ്ഞു. അന്ന് വൈകുന്നേരത്തോടെ ലൊറൈൻ ഡെലാവയർ പോലീസിന് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുത്തു. എന്നാൽ അന്വേഷണം ആരംഭിച്ച പോലീസിന് കിംബർലിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷം ഒക്ടോബർ എട്ടിന് ന്യൂജേഴ്സിയിൽ നിന്നുമാണ് കിംബർലിയുടെ ഡെഡ് ബോഡി കണ്ടെത്തിയതും നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമാണെന്ന് തിരിച്ചറിഞ്ഞതും. കിംബർലി മുൻപും പലതവണ വീട്ടിൽ നിന്നും വിട്ടുനിന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. അന്നെല്ലാം ലൊറൈൻ പോലീസിൽ പരാതിയുമായി എത്തിയിട്ടുമുണ്ട്. പിന്നീട് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം കിംബർലി താനെ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ് പതിവ്. അതുകൊണ്ടും കൂടിയാണ് ഡെലവെയർ പോലീസ് കിംബർലിയുടെ മിസ്സിംഗ് കംപ്ലൈന്റ് ലഭിച്ചിട്ടും അതത്ര കാര്യമാക്കിയെടുക്കാതിരുന്നത്. നിലവിൽ ന്യൂജേഴ്സി പോലീസിനായിരുന്നു അന്വേഷണ ചുമതലയുണ്ടായിരുന്നത്. കിംബർലി എന്തുകൊണ്ടാണ് വീട്ടിൽ നിന്നും ആരോടും പറയാതെ ഇടയ്ക്കിടെ മാറി നിൽക്കുന്നത് എന്ന് അറിയുന്നതിനു വേണ്ടി ലൊറൈനെ ചോദ്യം ചെയ്യാനായിരുന്നു അവരാദ്യം തീരുമാനിച്ചത്. ഇത്തരത്തിൽ ലൊറൈനെ ചോദ്യം ചെയ്തതോടെയാണ് അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഒന്നൊന്നായി പുറത്തു വന്നത്.
ലൊറൈനും അവരുടെ ഹസ്ബൻഡ് റൂഡിയും ഡിവോഴ്സിന്റെ വക്കിലാണ്. വളർത്തുമകളായ കിംബർലിയോടുള്ള റൂഡിയുടെ മോശം പെരുമാറ്റം തന്നെയായിരുന്നു അതിന് കാരണം. കിംബർലിയെ കാണാതായതിന് രണ്ടാഴ്ചകൾക്ക് മുൻപ് അവരുടെ വീട്ടിൽ ഒരു സംഭവം നടന്നു. വീട്ടിൽ ആരുമില്ലാത്ത സമയം നോക്കി റൂഡി കിംബർലിയെ ലൈംഗികമായി പീഡിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തി. ഇതേ തുടർന്ന് കിംബർലി പോലീസിൽ പരാതി കൊടുത്തു. ആ കേസിൽ റൂഡി അറസ്റ്റ് ചെയ്യപ്പെട്ടെങ്കിലും ജാമ്യത്തിൽ പുറത്തിറങ്ങി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ കേസിലെ ഹിയറിംഗ് ആരംഭിക്കാനിരിക്കെയാണ് കിംബർലിയെ കാണാതായതും പിന്നീട് കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തിയതും. കിംബർലി അവൾക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് അവളുടെ ബെസ്റ്റ് ഫ്രണ്ടായ ഡെസ്റ്റിനിയോടും പറഞ്ഞിരുന്നു. ഡെസ്റ്റിനിയും പോലീസിന് മൊഴി കൊടുത്തതോടെ കില്ലർ ആരാണെന്നും കൊലപാതകത്തിന്റെ മോട്ടീവ് എന്താണെന്നും പോലീസ് ഏറെക്കുറെ ഉറപ്പിച്ചു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ റൂഡിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ കിംബർലി മരിച്ചു എന്ന വാർത്ത താനൊരു ഞെട്ടലോടെയാണ് കേട്ടത് എന്നും തനിക്ക് ഈ കൊലപാതകത്തിൽ പങ്കില്ല എന്നുമാണ് റൂഡി പറഞ്ഞത്. അതുപോലെ കിംബർലി കാണാതായ ദിവസം റൂഡി അയാളുടെ മകളായ ഹെദറിനോടൊപ്പം ഒരു യാത്രയിലായിരുന്നു എന്ന് പ്രൂവ് ചെയ്യാൻ പോന്ന ഒരു തെളിവും ഹാജരാക്കി. അച്ഛൻ അന്ന് മുഴുവൻ തന്റെ കൂടെയാണ് ഉണ്ടായിരുന്നത് എന്ന് ഹെദറും മൊഴി കൊടുത്തതോടെ പോലീസിന് അയാളെ കസ്റ്റഡിയിൽ നിന്നും വിടേണ്ടതായി വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കിംബർലിയുടെ മരണശേഷമാണ് അവളെ കടലിൽ കൊണ്ടിട്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ തലയോട്ടിക്ക് പുറകിലായി വലിയൊരു പൊട്ടലുണ്ടായിട്ടുണ്ട്. ഒരായുധം കൊണ്ട് അടിച്ചതുപോലെയായിരുന്നില്ല ആ പരുക്ക്, മറിച്ച് ഉയരത്തിൽ നിന്നും വീഴുമ്പോൾ തലക്കേൽക്കുന്ന പരുക്ക് പോലെയാണ് ഉണ്ടായിരുന്നത്. ഏതെങ്കിലും കെട്ടിടത്തിന് മുകളിൽ നിന്ന് കിംബർലിയെ തള്ളിയിട്ട് കൊന്നിരിക്കാനുള്ള സാധ്യതകളാണ് കൂടുതലായുള്ളത്. ഡെഡ് ബോഡിയിൽ നിന്നും മെയിൽ ഡി എൻ എ പോലുള്ള മറ്റ് തെളിവുകളൊന്നും ലഭിക്കാതിരുന്നത് കേസ് അന്വേഷണത്തെ ബാധിച്ചു. ഒരു പെൺകുട്ടിയെ കെട്ടിടത്തിൽ നിന്നും തള്ളിയിട്ട് കൊന്നതിനു ശേഷം ഡെഡ് ബോഡി എടുത്തുകൊണ്ടുവന്ന് സമുദ്രത്തിൽ കെട്ടിത്താഴ്ത്തി. ഇങ്ങനെയൊരു സംഭവത്തിന് ദൃക്സാക്ഷികളാരുമില്ലതാനും. ന്യൂജേഴ്സി പോലീസിന് അത് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. അവർ മറ്റുള്ള സാധ്യതകൾ പരിശോധിക്കാനും എത്രയും പെട്ടെന്ന് കില്ലറിലേക്ക് എത്താനുമുള്ള തീവ്ര ശ്രമം ആരംഭിച്ചു. അങ്ങനെയാണ് കിംബർലിയുടെ കാലുകൾ ചുറ്റിയ ഇരുമ്പ് ചങ്ങല പരിശോധിക്കാൻ തീരുമാനിച്ചത്. അത് കേസന്വേഷണത്തിന്റെ ഗതി തന്നെ മാറ്റിമറിച്ചു. ആ ചങ്ങലയുടെ ഓരോ കണ്ണികളിലും അത് നിർമ്മിച്ച കമ്പനിയുടെ ലോഗോ സ്റ്റാമ്പ് ചെയ്തിരുന്നു. ലോവ്സ് എന്നറിയപ്പെടുന്ന ഹോം ഇംപ്രൂവ്മെന്റ് ഐറ്റംസ് വിൽപ്പന നടത്തുന്ന ഒരു ഗ്രൂപ്പാണ് ആ കമ്പനിയുടെ ഇരുമ്പ് ചങ്ങലകൾ വിൽപ്പന നടത്തുന്നത് എന്ന് അന്വേഷണത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. കിംബർലിയുടെ ഫോസ്റ്റർ ഫാമിലി താമസിച്ചിരുന്ന വീടിനടുത്തായി ലോവ്സിന്റെ ഒരു സ്റ്റോറും പ്രവർത്തിക്കുന്നുണ്ട് എന്നുകൂടി അറിഞ്ഞതോടെ പോലീസ് ആ സ്റ്റോറിലെത്തി ജീവനക്കാരോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പതിന് രണ്ട് ആൺകുട്ടികൾ വന്ന് ഇരുമ്പ് ചങ്ങലയും രണ്ട് മൂന്ന് പൂട്ടുകളും രണ്ട് ഹോളോ ബ്രിക്സും വാങ്ങിച്ചിട്ട് പോയി എന്ന് സ്റ്റോർ മാനേജർ പോലീസുകാരോട് പറഞ്ഞു. കിംബർലിയെ കാണാതായ ദിവസം തന്നെയാണ് ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിരിക്കുന്നത് എന്നുള്ളത് പോലീസുകാരുടെ സംശയം വർദ്ധിപ്പിച്ചു.
ആ ദിവസങ്ങളിലെ സി സി ടി വി ഫുട്ടേജുകൾ പരിശോധിച്ചതിൽ നിന്നും ആ രണ്ട് ആൺകുട്ടികളുടെയും വിഷ്വൽസ് ലഭിച്ചു. അധികം ക്ലിയർ ഒന്നുമല്ലാതിരുന്ന വീഡിയോ ആയിരുന്നിട്ടും പോലീസ് അത് മാധ്യമങ്ങൾക്ക് കൈമാറി. ന്യൂസ് ചാനലുകളിൽ ആ ഫുട്ടേജസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വാർത്തകൾ വന്നു തുടങ്ങിയതോടെ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ കോളുകളുടെ പ്രവാഹമായിരുന്നു. റോബർട്ട് ബ്രദേഴ്സാണ് ആ ഫുട്ടേജിലുള്ളത് എന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. ഇതിനിടയിൽ റോബർട്ട് എന്ന് പറയുന്ന വ്യക്തി പോലീസിനെ നേരിട്ട് വിളിച്ച് ആ വീഡിയോയിലുള്ളത് താനാണെന്ന് പറയുകയും ചെയ്തു. ഉടനടി റോബർട്ടിനോട് സ്റ്റേഷനിലെത്താൻ ഇൻവെസ്റ്റിഗേഷൻ ടീം ആവശ്യപ്പെട്ടു. സ്റ്റേഷനിലെത്തിയ റോബർട്ട് പേടിച്ചു വിറച്ചാണ് ഓരോ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞത്. കൊലപാതകത്തിൽ പങ്കില്ല എന്ന് പറഞ്ഞ റോബർട്ട് അന്ന് തന്റെ കൂടെ സ്റ്റോറിലുണ്ടായിരുന്നത് ജേക്കബ് ജോൺസ് എന്ന തന്റെ ഫ്രണ്ടായിരുന്നു എന്നും ഫിറ്റ്നസ് ട്രെയിനിങ്ങിനായാണ് ഇരുമ്പ് ചങ്ങലയും ഹോളോ ബ്രിക്സുമെല്ലാം വാങ്ങിച്ചത് എന്നും വെളിപ്പെടുത്തി. കിംബർലിയെ പരിചയമുണ്ടോ എന്ന് പോലീസ് റോബർട്ടിനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ മറുപടിയാണ് ഈ കേസിൽ നിർണായക വഴിത്തിരിവ് കൊണ്ടുവന്നത്. കിംബർലിയെ തനിക്ക് പരിചയമില്ല എന്നും എന്നാൽ അവളുടെ സഹോദരി ഹെദറിനെ പരിചയമുണ്ട് എന്നുമായിരുന്നു റോബർട്ട് പറഞ്ഞത്. റോബർട്ടിന്റെ ഫ്രണ്ട് ജേക്കബും ഹെദറും വളരെ നാളായി അടുപ്പത്തിലാണ്. ഇങ്ങനെയൊരു മൊഴി ലഭിച്ചതോടെ പോലീസ് റോബർട്ടിനെ റിലീസ് ചെയ്തു. പകരം ഹെദറിനെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. കാരണം റോബർട്ടിന്റെ മൊഴി കൂടി കേട്ടതോടെ കിംബർലിയുടെ കൊലപാതകത്തിൽ ഹെദറിന് പങ്കുണ്ടോ എന്ന് പോലീസിന് സംശയമുണ്ടായിരുന്നു. നിങ്ങൾക്കിടയിൽ വല്ല പ്രശ്നങ്ങളുമുണ്ടായിരുന്നോ എന്നാണ് പോലീസ് ഹെദറിനോട് ആദ്യം ചോദിച്ചത്. വളരെ കോൺഫിഡന്റായി പേടിയൊന്നും കൂടാതെയാണ് ഹെദർ മറുപടി പറഞ്ഞത്. സഹോദരിമാർക്കിടയിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും തങ്ങൾക്കിടയിലുമുണ്ടായിരുന്നുവെന്നും അല്ലാതെ വൈരാഗ്യം വെച്ചു പുലർത്തുന്ന ശീലം ഞങ്ങൾക്കില്ല എന്നും കിംബർലിയെ കാണാതായത് മുതൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചത് താനാണ് എന്നുമായിരുന്നു ഹെദർ പറഞ്ഞത്. എന്നാൽ ജേക്കബിന്റെ പെരുമാറ്റത്തിൽ തനിക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു എന്ന് ഹെദർ മൊഴി കൊടുത്തു. കിംബർലിയെ കാണാതായ വിവരം വളരെ വിഷമത്തോടെ ഹെദർ ജേക്കബിനോട് പറഞ്ഞപ്പോൾ അവനത് കേൾക്കാൻ പോലും താല്പര്യം കാണിച്ചില്ല. അതുപോലെ റോബർട്ടും ജേക്കബും ചേർന്ന് സ്റ്റോറിൽ നിന്നും സാധനങ്ങൾ വാങ്ങിക്കുന്ന വീഡിയോ ന്യൂസ് ചാനലുകളിൽ കാണിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഹെദർ ജേക്കബിന് മെസ്സേജ് അയച്ചിരുന്നു. കിംബർലിയുടെ കൊലപാതകത്തിൽ നിനക്ക് പങ്കുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു ഹെദർ മെസ്സേജ് അയച്ചത്. എന്നാൽ ജേക്കബ് ഇന്നേ വരെ ആ മെസ്സേജിന് മറുപടി അയച്ചിട്ടില്ല. ജേക്കബിന്റെ ഈ രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ് ഹെദറിന്റെ മനസ്സിൽ സംശയങ്ങളുണ്ടാക്കിയത്. ഇതോടെ പോലീസ് ജേക്കബ് ജോൺസിനെ കുറിച്ച് ഒരു അന്വേഷണം നടത്തി. ഇരുപത് വയസ്സുള്ള ജേക്കബ് ഒരു യൂണിവേഴ്സിറ്റി സ്റ്റുഡന്റാണ്. ക്ലാസ്സിലെ ഏറ്റവും മിടുക്കനായ പയ്യൻ. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയിലെ എയറോ ക്ലബ് മെമ്പറായിരുന്ന ജേക്കബ് ഒരു എക്സ്പീരിയൻസ്ഡ് പൈലറ്റും ഇൻസ്ട്രക്ടറും കൂടിയാണ്. എയറോ ക്ലബിന്റെ ഉടമസ്ഥതയിൽ ചെറിയ കുറച്ച് പ്ലെയിനുകളുണ്ട്. ഒരു ഇൻസ്ട്രക്ടർ ആയിരുന്നതുകൊണ്ട് തന്നെ ഏതു സമയത്തും ആ പ്ലെയിൻ ഉപയോഗിക്കാൻ ജേക്കബിന് കഴിയുമായിരുന്നു. ഇത് പോലീസുകാരുടെ സംശയം വർദ്ധിപ്പിച്ചു. അവരുടനെ ജേക്കബ് ജോൺസിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. തുടക്കത്തിൽ റോബർട്ട് പറഞ്ഞതുപോലെ ഫിറ്റ്നസ് ട്രെയിനിങ്ങിന് വേണ്ടിയാണ് തങ്ങൾ ഇരുമ്പ് ചങ്ങലയും ഹോളോ ബ്രിക്സുമെല്ലാം വാങ്ങിച്ചത് എന്നായിരുന്നു ജേക്കബും പറഞ്ഞത്.
എന്നാൽ വാങ്ങിച്ച സാധനങ്ങൾ ഇപ്പോൾ എവിടെയുണ്ട് എന്ന ചോദ്യത്തിന് ജേക്കബിന് മറുപടി ഉണ്ടായിരുന്നില്ല. തുടർന്നുള്ള ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ കഴിയാതെ അവൻ വിഷമിച്ചു. ഇതോടെ ഇനി മുതൽ തന്റെ വക്കീൽ മുഖേനയെ താൻ എന്തു മറുപടിയും പറയൂ എന്ന് ജേക്കബ് പോലീസുകാരോട് പറഞ്ഞു. നിലവിൽ തെളിവുകളൊന്നും ലഭിക്കാത്തതിനാൽ പോലീസ് ജേക്കബിനെ വിട്ടയച്ചുവെങ്കിലും അയാളുടെ നീക്കങ്ങളെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. എയ്റോ ക്ലബിൽ നിന്നും ജേക്കബ് അവസാനമായി പ്ലെയിൻ പറത്തിയത് എന്നാണ് എന്ന് പരിശോധിച്ചതോടെയാണ് കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായത്. സെപ്റ്റംബർ മുപ്പതിന് രാത്രി പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് ജേക്കബ് പ്ലെയിൻ എടുത്തു പോയിട്ടുണ്ട്. രണ്ട് മണിക്കൂറിന് ശേഷമാണ് തിരിച്ചു വന്നത്. അതും അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെയാണ് അവൻ പ്ലെയിൻ പറത്തിയിരിക്കുന്നത്. ഇതോടെ ആ പ്ലെയിനിൽ നിന്നുമാണ് കിംബർലിയുടെ ഡെഡ് ബോഡി സമുദ്രത്തിലേക്ക് എറിഞ്ഞിരിക്കുന്നത് എന്നും അതിനാലാണ് ഉയരത്തിൽ നിന്നും വീഴുമ്പോഴുണ്ടാവുന്ന തരത്തിലുള്ള പരുക്കുകൾ അവളുടെ തലയ്ക്ക് പുറകിലായിരിക്കുന്നത് എന്നും പോലീസുകാർക്ക് മനസ്സിലായി. എന്നാൽ ജേക്കബ് അത് ഒറ്റയ്ക്ക് ചെയ്തതായിരിക്കില്ല, കൂട്ടുപ്രതിയുണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ജേക്കബിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്താലേ ഇനി സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ കഴിയൂ എന്ന് മനസ്സിലാക്കിയ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റിനു വേണ്ട നടപടികൾ ആരംഭിച്ചു. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് അറസ്റ്റ് നടത്താനായിരുന്നു പോലീസ് തീരുമാനം. എന്നാൽ അന്ന് രാവിലെ ന്യൂജേഴ്സി പോലീസിന് ഒരു ഫോൺ കോൾ വന്നു. വിളിച്ചത് ജേക്കബ് ജോൺസിന്റെ അച്ഛനാണ്. തന്റെ മകൻ ആത്മഹത്യ ചെയ്തു എന്നായിരുന്നു അദ്ദേഹം പോലീസുകാരോട് പറഞ്ഞത്. പോലീസ് തന്നെ ഏതു നിമിഷവും അറസ്റ്റ് ചെയ്യുമെന്നും നിയമത്തിന് മുന്നിൽ നിന്നും ഇനി രക്ഷപ്പെടാൻ കഴിയില്ല എന്നും മനസ്സിലാക്കിയതിനെ തുടർന്ന് ജേക്കബ് ജോൺസ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. മരിക്കുന്നതിന് മുൻപായി ജേക്കബ് പേരൻസിനോട് കുറ്റസമ്മതം നടത്തിയിരുന്നു. അത് ഇങ്ങനെയാണ്. വളരെ നാളായി ജേക്കബിന്റെ കാമുകി ഹെദർ ഒരു പ്രശ്നത്തിലായിരുന്നു. അവളുടെ സഹോദരി കിംബർലി നിരന്തരമായി ഉണ്ടാക്കുന്ന വഴക്കായിരുന്നു അത്. അതുണ്ടാക്കുന്ന മാനസിക സമ്മർദ്ദം കാരണം ഹെദർ ജേക്കബിനോട് പോലും നേരെ സംസാരിക്കാതെയായി. ഇതോടെയാണ് പ്രശ്നപരിഹാരത്തിനായി ജേക്കബ് നേരിട്ടിറങ്ങിയത്. കിംബർലിയോട് തനിച്ച് സംസാരിച്ച് പ്രശ്നപരിഹാരം കാണാമെന്ന് ജേക്കബ് വിചാരിച്ചെങ്കിലും അത് പിന്നീട് തർക്കത്തിലും കൊലപാതകത്തിലും അവസാനിക്കുകയായിരുന്നു എന്നാണ് ജേക്കബ് പേരൻസിനോട് പറഞ്ഞത്. കൊലപാതകത്തിനും ഡെഡ് ബോഡി ഉപേക്ഷിക്കുന്നതിനും ജേക്കബിനെ സഹായിച്ച സുഹൃത്തിന്റെ പേരും അവൻ വെളിപ്പെടുത്തിയിരുന്നു. റോബർട്ട് ആയിരിക്കുമെന്നാണ് പോലീസ് ചിന്തിച്ചതെങ്കിലും അത് റോബർട്ട് ആയിരുന്നില്ല, മൈക്കിൾ കൈസർ എന്ന മറ്റൊരു സുഹൃത്തായിരുന്നു. ഇത്രയും കാര്യങ്ങൾ പേരൻസിനോട് പറഞ്ഞതിനു ശേഷം ജേക്കബ് റൂമിനകത്ത് കയറി വാതിലടച്ചു. കുറച്ചു സമയത്തിനകം അവരൊരു വെടിയൊച്ച കേട്ടാണ് റൂം ഡോർ തള്ളി തുറന്നത്. ജയിൽ ശിക്ഷ ഭയന്ന് ആത്മഹത്യ ചെയ്ത തങ്ങളുടെ മകനെയാണ് അവരവിടെ കണ്ടത്. എന്നാൽ കൊലപാതകത്തിന്റെ റീസണായി ജേക്കബ് അവന്റെ പേരൻസിനോട് പറഞ്ഞ കാര്യങ്ങൾ പോലീസ് വിശ്വാസത്തിലെടുത്തിരുന്നില്ല. ഇത്രയും ചെറിയ കാര്യത്തിനു വേണ്ടി ആരെങ്കിലും കൊലപാതകം നടത്തുമോ എന്നതായിരുന്നു പ്രധാന സംശയം. കൂട്ടുപ്രതിയായ മൈക്കിൾ കൈസറിനെ അറസ്റ്റ് ചെയ്താൽ സത്യം പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ പോലീസ് മൈക്കിളിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു.
എന്നാൽ തനിക്ക് ഈ കൊലപാതകത്തിൽ ഒരു പങ്കുമില്ല എന്ന് പറഞ്ഞ മൈക്കിൾ എല്ലാ ആരോപണങ്ങളും നിഷേധിച്ചു. ഇരുപത്തിമൂന്ന് വയസ്സുള്ള മൈക്കിൾ ഒരു റേസ് ട്രാക്കിലെ സെക്യൂരിറ്റി ഗാർഡാണ്. ജേക്കബും മൈക്കിളും ഒരേ സെക്യൂരിറ്റി ഏജൻസിക്ക് കീഴിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള പരിചയമാണ് ഇരുവർക്കുമിടയിൽ. മൈക്കിൾ സത്യങ്ങൾ വെളിപ്പെടുത്താതായതോടെ പോലീസ് മറ്റൊരു മാർഗം സ്വീകരിച്ചു. പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ച അതേ ദിവസം വൈകുന്നേരം മൈക്കിളിനെ ജേക്കബിന്റെ ഫാദർ വിളിച്ച് ഒരു കാര്യം പറഞ്ഞു. ജേക്കബ് മരിക്കുന്നതിന് മുൻപ് കൊലപാതകത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയ ഒരു നോട്ടെഴുതി ഞങ്ങളെ ഏൽപ്പിച്ചിരുന്നു. അതിൽ കൊലപാതകത്തിന് കൂട്ടുനിന്നത് നീയാണ് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ആ കത്ത് ഇപ്പോൾ പോലീസിന്റെ കൈവശമാണ്. ഇതായിരുന്നു ജേക്കബിന്റെ ഫാദർ മൈക്കിളിനോട് പറഞ്ഞത്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയൊരു കത്തൊന്നും ജേക്കബ് എഴുതിയിട്ടില്ല. പോലീസ് അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഇത് കേട്ടതോടെ മൈക്കിൾ വീണ്ടും പോലീസ് സ്റ്റേഷനിലെത്തുകയും നടന്ന കാര്യങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇതോടെയാണ് കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം പുറത്തു വന്നത്. ഹെദറുമായിട്ടുള്ള കിംബർലിയുടെ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കണമെന്ന് പറഞ്ഞാണ് ജേക്കബ് മൈക്കിളിനെ വിളിപ്പിച്ചത്. ഇതിൻ പ്രകാരം ജേക്കബ് ഒരു ഹോട്ടലിൽ റൂമെടുത്തു. മൈക്കിളാണ് കിംബർലിയെ വിളിച്ചിട്ട് വരാനായി പോയത്. ഈ സമയം കിംബർലി മൈക്കിളിനോട് ഒരു കാര്യം വെളിപ്പെടുത്തിയിരുന്നു. വളരെ നാളുകൾക്ക് മുൻപ് തൊട്ട് തന്നെ താനും ജേക്കബും ഇഷ്ടത്തിലാണ് എന്നായിരുന്നു കിംബർലി അന്ന് പറഞ്ഞത്. എന്നാൽ ജേക്കബിന്റെ സുഹൃത്തായ റോബർട്ടിനും മൈക്കിളിനുമെല്ലാം ജേക്കബ് ഹെദറുമായി അടുപ്പത്തിലാണ് എന്ന് മാത്രമേ അറിയൂ. എന്തിന് ജേക്കബിന്റെ പേരൻസിന് പോലും. അതായത് ജേക്കബ് കിംബർലിയുമായിട്ടുള്ള അടുപ്പം വളരെ രഹസ്യമായി വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഹെദറുമായി അടുത്തതോടെ കിംബർലിയെ അവന് ഒഴിവാക്കണം. അതിനുവേണ്ടിയായിരുന്നു ഈ കൊലപാതകം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയത്. കിംബർലിയുമായി ഹോട്ടൽ റൂമിലെത്തിയതിനു ശേഷമായിരുന്നു ജേക്കബ് കൊലപാതകത്തെക്കുറിച്ച് മൈക്കിളിനോട് വെളിപ്പെടുത്തിയത്. അതും കിംബർലി ബാത്റൂമിനകത്തേക്ക് പോയ സമയത്ത്. ജേക്കബിന്റെ ഈയൊരു തീരുമാനം കേട്ട് മൈക്കിൾ ഞെട്ടിവിറച്ചെങ്കിലും കൂട്ടുനിന്നില്ലെങ്കിൽ നിന്നെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനാൽ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു എന്നാണ് മൈക്കിൾ പോലീസുകാരോട് പറഞ്ഞത്. ആ ദിവസം രാവിലെ തന്നെ ജേക്കബ് റോബർട്ടുമായി സ്റ്റോറിൽ പോയി ഡെഡ് ബോഡി ഡിസ്പോസ് ചെയ്യുന്നതിനാവശ്യമായ സാധനങ്ങൾ വാങ്ങിച്ചിരുന്നു. റോബർട്ടിനെ കൂടെ കൂട്ടിയാൽ പിടിക്കപ്പെടുമെന്ന് തോന്നിയതിനാലാവാം അവനെ കൂട്ടുപ്രതിയാക്കാതെ മൈക്കിളിനെ വിളിച്ചു വരുത്തിയത്. ബാത്റൂമിൽ നിന്നും കിംബർലി പുറത്തെത്തിയ ഉടനെ തന്നെ ജേക്കബ് അവളെ ആക്രമിക്കാൻ തുടങ്ങി. ജേക്കബിന്റെ നിർദ്ദേശപ്രകാരം മൈക്കിൾ അവളുടെ കാലുകൾ കൂട്ടിപ്പിടിച്ചു. ശേഷം ജേക്കബ് അവളുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നു. അത് കഴിഞ്ഞ് ഡെഡ് ബോഡി ആരും കാണാതെ ജേക്കബിന്റെ കാറിന്റെ ട്രങ്കിൽ കയറ്റി. രാത്രി പതിനൊന്നരയോടെ എയറോ ക്ലബിന് കീഴിലുള്ള എയർപോർട്ടിലെത്തി ഡെഡ് ബോഡി പ്ലെയിനിൽ കയറ്റി. ശേഷം ഇരുമ്പ് ചങ്ങല ഹോളോ ബ്രിക്സിനകത്ത് കൂടിയിട്ട് ലോക്ക് ചെയ്തതിനു ശേഷം കിംബർലിയുടെ കാലിൽ കെട്ടി. പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് ജേക്കബ് ഒറ്റയ്ക്കാണ് ഡെഡ് ബോഡിയുമായി പ്ലെയിനെടുത്ത് പോയത് എന്നും ഡെഡ് ബോഡി അറ്റ്ലാന്റിക് സമുദ്രത്തിൽ തള്ളിയത് എന്നുമായിരുന്നു മൈക്കിളിന്റെ മൊഴി. എന്നാൽ പോലീസ് അത് വിശ്വാസത്തിലെടുത്തില്ല. ഡെഡ് ബോഡി ഉപേക്ഷിക്കുന്നതിന് മൈക്കിൾ സഹായിച്ചിരിക്കാമെന്ന് തന്നെയായിരുന്നു പോലീസ് നിഗമനം. ഈ കൊലപാതകത്തിൽ ഹെദറിന് പങ്കുണ്ടാവുമോ എന്നുള്ള രീതിയിൽ പോലീസ് പിന്നീടും ചിന്തിച്ചിരുന്നുവെങ്കിലും ഇല്ല എന്ന് പിന്നീട് തെളിഞ്ഞു.
രണ്ടായിരത്തി നാല് ജനുവരി ആറിന് ഈ കേസിലെ വിചാരണ പൂർത്തിയായപ്പോൾ മൈക്കിൾ കൈസറിന് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് ലഭിച്ചത്. യഥാർത്ഥ പ്രതി മരണശിക്ഷ സ്വയം ഏറ്റുവാങ്ങുകയും ചെയ്തു. ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. investigation stories അല്ലാതെ വ്യത്യസ്തമായ വീഡിയോകൾ കാണുന്നതിനായി നമ്മുടെ സെക്കൻഡ് ചാനലായ Investigation Spot two point zero subscribe ചെയ്യൂ. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.